ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഷൊർണൂർ, വെട്ടിക്കാട്ടിരി.
വരവൂർ പഞ്ചായത്ത് വികസന സദസ്സ് നടന്നു. ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം ദാരിദ്ര്യം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ എന്തെല്ലാം വെച്ചാൽ പലതും. ഇപ്പോൾ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ മുൻകാലങ്ങളെ വെച്ച് നോക്കിയാൽ ഇപ്പോൾ ഇവിടെ വരവൂർ മാത്രം മൂവായിരത്തി അറുന്നൂറ്റി ചില്ലാനം ആളുകൾ പെൻഷൻ, വിവിധ പെൻഷനുകൾ വാങ്ങിക്കുന്നുണ്ട്. അത് കുറവ്, അതിനേക്കാൾ കൂടുതലേ ഉണ്ടാവുള്ളൂ. എനിക്ക് കഴിഞ്ഞ ദിവസം ഡി ഡി പി എനിക്ക് തന്ന കണക്കാണ് മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരാണ് വരവൂർ എന്ന് തന്നത്. അതിനേക്കാൾ ഇപ്പോൾ കൂടാൻ സാധ്യത ഉണ്ടാവും. അംഗീകരിച്ച് വെച്ച ആളുകളെ ഇനിയും കൂടാൻ സാധ്യത ഉണ്ടാവും. എന്തായാലും അത് പെൻഷൻ മാത്രമല്ല, തൊഴിലും തൊഴിലുറപ്പ് തൊഴിലെ പരമാവധി പേര് രജിസ്റ്റർ ചെയ്ത ആളുകൾക്കൊക്കെ തൊഴിൽ കൊടുക്കുകയാണ്. ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ പല സ്ഥലത്തും അതിൻ്റെ വർക്കിൻ്റെ നോക്കിയിട്ടാണ് പലരും ഇറങ്ങുന്നത്. ഇവിടെ ചില വർക്കുകളൊക്കെ നമുക്ക് കണ്ടറിയാം, ആ വർക്ക് കണ്ടാലാണ് ഇറങ്ങുന്നത്. അങ്ങനെയല്ല, ഇവിടെ തൊഴിൽ കൊടുക്കുന്നത് നമ്മുടെ കേരളം എന്ന് പറഞ്ഞ ദാരിദ്ര്യം ഇല്ലാതാവണം. ഇപ്പോൾ വരാൻ പോകുന്ന നവംബർ ഒന്നിന് ഈ രാജ്യത്തിനെ ഞെട്ടിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് നടക്കാൻ പോകുന്നത്. നവംബർ ഒന്നാം തീയതി ദാരിദ്ര്യമില്ലാത്തൊരു കേരളം എന്ന് ഈ ഈ രാജ്യത്തിന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ചെറിയ കാര്യമല്ല. പ്രതിദിനം രണ്ടായിരം പേര് മരിക്കുന്ന ഈ ഇന്ത്യ രാജ്യത്ത് അവിടുന്ന് വ്യത്യസ്തമായി കേരളം നമുക്ക് ദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ വിലക്കയറ്റം എല്ലാം കുറയ്ക്കുമ്പോൾ നമ്മളെങ്ങനെ കുടുംബജീവിതം മെച്ചപ്പെട്ട് കേരളത്തിലെ മലയാളികൾ മാറാൻ കഴിയും എന്നാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഇന്നത്തെ സ്വർണ്ണ വില എത്രയാണ്? ഒരു ലക്ഷം അടുക്കാറായി. ഇന്നത്തെ വില എത്ര അറിയോ? പലരും തല തല താഴ്ന്നു പോകുന്നുണ്ട്. ഇത് മൊബൈലിൽ വേഗം തപ്പാനാ തോന്നുന്നു. തൊണ്ണൂറ്റി ഒന്നും ചില്ലറ ആയിട്ടുണ്ട് ഇന്ന്. എന്തായാലും അത് വിലക്കയറ്റത്തെ പിടിച്ചു നിൽക്കാൻ സ്വർണത്തിൻ്റെ ഇപ്പം നിയന്ത്രിക്കണമെന്ന് പറയാൻ പറ്റില്ല, സ്വർണത്തിൻ്റെ ഇത് എന്തായാലും ഇവിടെ സാധാരണക്കാരൻ ഭക്ഷണം കഴിക്കാൻ, പട്ടിണിയില്ലാതെ ഭക്ഷണം കഴിക്കാൻ ഉണ്ടോ എന്നാണ് പരിശോധന. ആ പരിശോധനയിൽ കേരളം നമ്പർ വൺ ആയിട്ടുണ്ട്.
പഞ്ചായത്തിലെ ഭൂരിഭാഗം വരുന്ന കർഷകരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി ചങ്ങാലിക്കോടൻ വാഴ, കൂർക്ക, ഔഷധ സസ്യകൃഷി തുടങ്ങിയവയ്ക്ക് നല്ല പിന്തുണയും ഇടപെടലുമാണ് ഭരണസമിതി നൽകിയിട്ടുള്ളതെന്നും ജനക്ഷേമപരമായ പദ്ധതികളും പരിപാടികളും കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എത്തിക്കുന്നതിന് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും M L A U R Pradeep പറഞ്ഞു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത യോഗത്തിൽ അധ്യക്ഷയായി. Vadakkanchery block panchayat president K V Nafeesa വികസന രേഖ പ്രകാശനം ചെയ്തു.
Vadakkanchery block panchayat B D O K Ansar Ahmed, panchayat secretary M K Alfred എന്നിവർ വിഷയാവതരണം നടത്തി. Panchayat vice president K K Babu, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ജി ദീപു പ്രസാദ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Yashoda, T A Hidayatullah, Vimala Prahladan, block panchayat അംഗം പി പ്രീതി, പഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, P K Anitha, assistant secretary C R Anilkumar, C D S chairperson V K Pushpa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് സൗജന്യമായി സ്ഥലം അനുവദിച്ച അബ്ദുൾ നാസർ, സംസ്ഥാനതലത്തിൽ വിവിധ അവാർഡുകൾ കരസ്ഥമാക്കിയ വരവൂർ സി ഡി എസ്, പഞ്ചായത്തിന് സ്ഥലം വിട്ടു നൽകിയ വിജയകുമാർ മുളയ്ക്കൽ, ലൈഫ് ഭവന പദ്ധതിക്കായി സ്ഥലം അനുവദിച്ച ഈങ്ങത്ത് പ്രഭാകരൻ, അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം റാങ്ക് നേടിയ വരവൂർ I T I വിദ്യാർത്ഥി അഭിജിത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Right vision news, Varavoor. Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three.